Hi all, welcome to Super Notes. നമ്മൾ അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ നോട്ടിഫിക്കേഷൻ എത്തിയിട്ടുണ്ട്. കാറ്റഗറി നമ്പർ 527/2024. ഇത് Kerala State Civil Supplies Corporation അല്ലെങ്കിൽ സപ്ലൈകോ എന്ന് പറയുന്ന അവിടെ ആവശ്യമുള്ള അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ നോട്ടിഫിക്കേഷനാണ് എത്തിയിട്ടുള്ളത്. ഒരുപാട് വിവാദങ്ങളുടെ പിറകെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ്, അല്ലെങ്കിൽ ഒരു തസ്തികയാണ് ഈ ASSISTANT SALESMAN എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ സ്ഥാപനം എന്ന് പറയുന്നത് Kerala State Civil Supplies Corporation Limited ആണ്. ഉദ്യോഗ പേരെന്ന് പറയുന്ന ASSISTANT SALESMAN ആണ്. ഇവിടുത്തെ ശമ്പളം എന്ന് പറയുന്നത് 23,000-നും 50,200-നും ഇടയ്ക്കാണ്. ഞാൻ മുമ്പ് ഒരു വീഡിയോ അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. 23,000 നമ്മുടെ അടിസ്ഥാന ബേസിക് പേ ആണെങ്കിൽ പോലും നമുക്ക് ഇൻ ഹാൻഡ് ആയിട്ട് കിട്ടുന്ന ഏകദേശം 25 മുതൽ 26 വരെയുള്ള തുകയാണെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. ഇനി ഒഴിവുകളുടെ എണ്ണം പറയുന്നത് ജില്ലാ അടിസ്ഥാനത്തിലാണ് നിയമനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ പ്രതീക്ഷിത ഒഴിവുകളാണ് എന്ത് ചെയ്യുന്നത്, പറയപ്പെടുന്നത്. പിന്നെ നമുക്ക് ഈ നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് ആവശ്യമുള്ളത് മാത്രം നോക്കിയാൽ മതിയല്ലോ. നിയമന രീതി എന്ന് പറയുന്ന നേരിട്ടുള്ള നിയമനമാണ്. അടുത്ത പ്രായപരിധി ശ്രദ്ധിക്കണം. 18-നും 36 വയസ്സിനും ഇടയ്ക്കാണ് നമ്മുടെ പ്രായപരിധി. അപ്പോൾ പ്രായപരിധി എന്ന് പറയുന്നത് എത്രയാണ്ട? 18-നും 36 വയസ്സിനും ഇടയ്ക്കാണ് പ്രായപരിധി എന്ന് പറയുന്നത്. ഇനി അപേക്ഷിക്കാൻ പറ്റുന്ന ഏജ് നോക്കിക്കൊള്ളണേ. 2/1/1988-നും 1/1/2006-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അവിടെ ഒരു കാര്യം എടുത്തു പറയുന്നുണ്ട്, 2/1/1988 ജനിച്ച ആൾക്കും അപേക്ഷിക്കാം, 1/1/2006 ജനിച്ച ആൾക്കും അപേക്ഷിക്കാം എന്ന് മനസ്സിലാക്കണം. അപ്പൊ ആ ഡേറ്റിന്റെ മുന്നെയോ ആ ഡേറ്റിന്റെയോ പിന്നെയോ ഉള്ള ആൾക്കാർക്കല്ല, അതേ ആ പർട്ടിക്കുലർ ഡേറ്റ് 2/1/1988 ജനിച്ച ആൾക്കും അപേക്ഷിക്കാം, 1/1/2006 ജനിച്ച ആൾക്കും അവിടെ എന്ത് ചെയ്യാം, അപേക്ഷിക്കാം, മനസ്സിലാക്കുക. അതുപോലെ തന്നെ പിന്നോക്ക വിഭാഗങ്ങൾക്ക് 3 വർഷത്തെ ഒരു ഇളവുണ്ട്. അതുപോലെ പട്ടികജാതി പട്ടിക വിഭാഗക്കാർക്ക് ഒരു 5 വർഷത്തെ ഇളവ്, അതൊക്കെ നേരത്തെ ഉള്ളതൊക്കെ അതുപോലെ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, പറയപ്പെടുന്നുണ്ട്. പിന്നെ അവിടെ യോഗ്യത ശ്രദ്ധിക്കണേ, അതാണ് നമുക്ക് ഹൈലൈറ്റ്. SSLC പാസ്സായിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ആയിരിക്കണം എന്ന് പറഞ്ഞാൽ SSLC പരീക്ഷ പാസ്സായ ഏതൊരാൾക്കും എഴുതാവുന്ന ഒരു പരീക്ഷ തന്നെയാണിത്. നമ്മൾ LDC പരീക്ഷകളൊക്കെ പോലെ വളരെ പ്രാധാന്യമുള്ള പരീക്ഷയാണ്. നിയമനങ്ങൾ അത്രയും നടന്നില്ല എങ്കിൽ പോലും LDC പരീക്ഷ പോലെ നമുക്ക് പ്രാധാന്യത്തോടെ പഠിച്ച് എഴുതി ജോലി വാങ്ങിക്കാൻ പറ്റുന്ന ഒരു എന്താ പറയുക, ഒരു കാറ്റഗറി തന്നെയാണ് നമ്മൾ ഈ പറയുന്ന ASSISTANT SALESMAN എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ അടുത്ത് നമുക്ക് അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്, പിന്നെ അടുത്ത് പറയപ്പെടുന്ന ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് വേറെ പ്രത്യേകിച്ചൊന്നും അവിടെ പറയുന്നില്ല. നമ്മൾ അപേക്ഷിക്കേണ്ട അവസാന തീയതിയും കൂടെ ശ്രദ്ധിക്കണം. 29/1/2025 ബുധനാഴ്ച അർദ്ധരാത്രി 12 മണി വരെയാണ് നമുക്ക് അപേക്ഷിക്കേണ്ട തീയതി എന്ന് പറയുന്നത്. അപേക്ഷിക്കാൻ തീയതി ശ്രദ്ധിക്കണം, 29/1/2025. അതായത് ജനുവരി 29-ാം തീയതി, 2025 ജനുവരി 29-ാം തീയതിയാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത്. ഈ അവസാന ദിവസം വരെ കാത്തിരുന്നാൽ പലർക്കും ഉണ്ടാവുന്ന സൈറ്റിൻ്റെ പല പ്രോബ്ലങ്ങളും ഉണ്ടാവാൻ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ അപേക്ഷിക്കുക. ഇനി ഇവിടെ പ്രത്യേകം എടുത്ത് പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, പല ആൾക്കാർക്കും ഒരു ചിന്ത ഉണ്ട്, ASSISTANT SALESMAN എന്ന പരീക്ഷ ആ നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാരണം അവിടെ നിയമനങ്ങളൊക്കെ വളരെ കുറവാണ്. നിയമനവുമായി ബന്ധപ്പെട്ടൊക്കെ പല സംസാരങ്ങളും നിങ്ങൾ പുറത്ത് കേൾക്കുന്നുണ്ട്. പലർക്കും ആ നിയമനങ്ങൾ അല്ലെങ്കിൽ ലിസ്റ്റിലുള്ള പലർക്കും നിയമനം കിട്ടാത്തതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ ആ പഴയ കാര്യങ്ങളാണ്. നമ്മൾ പഠിക്കേണ്ടത് നമ്മൾ കൃത്യമായിട്ട് പഠിച്ച് കൃത്യമായിട്ട് 100-ൻ്റെ അകത്തുള്ള റാങ്കുകളിലോ അല്ലെങ്കിൽ പരമാവധി മേലോട്ടുള്ള റാങ്കുകളിലോ വരാൻ ശ്രമിച്ച് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടുന്ന ഒരു തസ്തിക തന്നെയാണ് ഇത് എന്നുള്ളത് മറക്കരുത്. നെഗറ്റീവുകളുടെ പിറകെ പോകാതെ പ്രതീക്ഷയോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് എപ്പോഴും ശ്രമിക്കണം. നാളെ ഒന്നൊരു ദിവസത്തിൽ എന്ത് നടക്കുമെന്നുള്ളതൊന്നും അറിയാതെയാണ് നമ്മൾ പോലും നമ്മുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നാളത്തേക്കൊരു സിനിമയ്ക്ക് ടിക്കറ്റ് എടുത്താൽ നാളെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള അറിയാതെ പ്രതീക്ഷയോടെ പോകുന്ന നമ്മൾ ഈ ഒരു നിയമന നിലകളുടെ ഇപ്പോഴത്തെ നെഗറ്റീവ് കണ്ടിട്ട് നമ്മൾ ബാക്ക് അടിച്ച് ഈ പരീക്ഷ എഴുതാതിരുന്നാൽ നാളെ എന്ത് സംഭവിക്കുമെന്ന് എന്ത് മാറ്റം വരുമെന്ന് നമുക്കറിയില്ല. അവിടെ പിന്നെ നമ്മൾ വിലപിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ എല്ലാവരും ചെയ്യേണ്ടത് ഇത്രയാണ്. നിങ്ങൾക്ക് 10ാം ക്ലാസ് യോഗ്യത ഉണ്ട് എങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് അപേക്ഷിക്കുക, കൃത്യമായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. ഇത് പ്രിലിംസ് ആണോ മെയിൻസ് ആണോ എന്ന് ചോദിച്ചാൽ കഴിഞ്ഞ വർഷം ഒരു പ്രിലിംസും ഒരു മെയിൻസും ഉണ്ടായിരുന്നു. മെയിൻസിന് 20 മാർക്കിന് സപ്ലൈ കൂടെ സ്പെഷ്യൽ ടോപ്പിക് ആയിരുന്നു. ഈ വർഷവും അതിന് തന്നെയാണ് സാധ്യത കൂടുതലെന്ന് പറയുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ ജനുവരി 1-നോ 2-നോ ഒക്കെ വരുന്ന അവരുടെ കലണ്ടറിൽ നമുക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കാര്യങ്ങൾ അറിയാൻ സാധിക്കുള്ളൂ. അപ്പോൾ എന്തായാലും മെയിൻസ് ആണെങ്കിലും പ്രിലിംസ് ആണെങ്കിലും നമുക്ക് സാധനം പഠിച്ചേ പറ്റുള്ളൂ. 2025 വരുന്ന 10ാം ക്ലാസ് തത്തുല്യമായിട്ടുള്ള അത്യാവശ്യം നല്ല ഒരു പോസ്റ്റാണ് നമ്മൾ ഈ പറയുന്ന ASSISTANT SALESMAN എന്ന് പറയുന്ന പോസ്റ്റ്. അതുകൊണ്ട് തന്നെ രണ്ടിലൊന്ന് ആലോചിക്കാതെ നെഗറ്റീവ് അടിക്കാതെ അപേക്ഷിക്കുക, കഷ്ടപ്പെടുക, പഠിക്കുക, ജോലി വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക, നല്ല മുന്നിലുള്ള റാങ്കിലെത്താൻ പരമാവധി ശ്രമിക്കുക. അങ്ങനെ പരമാവധി മുന്നിലെത്തണമെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യണം, പഠിക്കണം. നന്നായിട്ട് പഠിച്ചാലേ നമുക്കിതുപോലെ ഹൈ റാങ്കിനകത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന റാങ്കിനകത്ത് എത്താൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ പറയുമ്പോൾ എല്ലാം കൂടി പറയണമല്ലോ. നമ്മുടെ SUPER NOTES ജനുവരി 5-ാം തീയതി നമ്മുടെ അസിസ്റ്റന്റ് സെയിൽസ്മാനുമായിട്ട് ബന്ധപ്പെട്ട പ്രിലിംസിന്റെ ബാച്ച് ആരംഭിക്കുകയാണ്. ഇനി അടുത്തടുത്ത ബാക്ക് ടു ബാക്ക് 30, 31 ഈ രണ്ട് അടുത്ത തീയതികളിലായിട്ട് വീണ്ടും ചില നോട്ടിഫിക്കേഷൻസ് വരും. അപ്പോൾ അങ്ങനെ നോട്ടിഫിക്കേഷൻസിൽ 10ാം ക്ലാസ് തത്തുല്യമായ നോട്ടിഫിക്കേഷൻസ് വന്നാൽ ആ നോട്ടിഫിക്കേഷൻസിലെല്ലാം നമ്മൾ ഈ പറയുന്ന പ്രിലിംസ് പരീക്ഷകളുണ്ട് എങ്കിൽ എല്ലാം കൂടെ ചേർത്തുള്ള ഒരു ബാച്ചായിട്ടായിരിക്കും ഈ അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ ബാച്ച് എന്ത് ചെയ്യുന്നത്, മുന്നോട്ട് പോകുന്നത്. എന്തായാലും നമ്മൾ ജനുവരി 5-ാം തീയതി നമ്മുടെ ബാച്ച് ആരംഭിക്കുകയാണ്. നമ്മുടെ ബാച്ചിൻ്റെ പ്രത്യേകതകളെന്ന് പറയുന്നത് ഹൈ ക്വാളിറ്റി ക്ലാസ്സുകളാണ്. നിങ്ങൾക്ക് മുൻകൂട്ടി നേരത്തെ ക്ലാസ് കണ്ടതിന് ശേഷം നമ്മുടെ ഒരുപാട് ഡെമോ ക്ലാസ്സുകളുണ്ട് അതിനകത്ത്. ആ ഡെമോ ക്ലാസ്സുകൾ കണ്ട് നമ്മുടെ അധ്യാപകരുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഓക്കെയാണ്, നിങ്ങൾക്ക് ഗുണപ്പെടും, കൊടുക്കുന്ന പൈസ ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, അഡ്മിഷൻ എടുത്താൽ മതി എന്നൊരു വാഗ്ദാനം കൂടി നമ്മൾ തരുന്നു. അപ്പോൾ ജാനുവരി 5-ാം തീയതിയാണ് നമ്മുടെ ഈ പ്രിലിംസുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ ബാച്ച് നമ്മൾ ആരംഭിക്കുന്നത്. അപ്പോൾ എല്ലാവരും എന്താ പറയുക, പലരുടെയും ചിന്തകളിലുണ്ട്, പല യൂട്യൂബ് വീഡിയോകളുടെയൊക്കെ താഴെ ഒരുപാട് നെഗറ്റീവ് കമൻസ് ഈ ASSISTANT SALESMAN ബാച്ചുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. നിങ്ങൾ ആ നെഗറ്റീവിലോട്ടൊന്നും പോകാതെ പോസിറ്റീവായിട്ട് ചിന്തിച്ച് പഠിക്കുക, കിട്ടുന്ന അവസരങ്ങളെ ഉപയോഗപ്പെടുത്തി പരമാവധി മുൻ റാങ്കുകൾ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട റാങ്കുകളിലെത്തി ജോലി വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു സെഷനിൽ നമ്മൾ വീണ്ടും കാണുന്നവരേക്കും ബൈ.